ഹായ്, നമസ്കാരം, വിജിനാണ്. സുഹൃത്തുക്കളെ, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഈ KSRTC ബസ്സിനെ കുറിച്ച് പറയാൻ വന്നതാണ്. അതായത് നമുക്കറിയാം, സൂപ്പർ ഫാസ്റ്റ്, ഫാസ്റ്റ് പാസഞ്ചർ, അങ്ങനെ കുറവ് ഓരോ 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 പേരുകളിങ്ങനെ ഉണ്ട്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പേടിക്കേണ്ടത് KSRTC super ഫാസ്റ്റിനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ KSRTC, ഞാൻ ഒരു ചെറിയൊരു വിഷ്വൽ കാണിച്ചു തരാം. ആ സൂപ്പർ ഫാസ്റ്റ് അല്ല, നമ്മൾ ഓർഡിനറി ബസ്സാണ്. ഇത് സംഭവം നടക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം പാളയം സിഗ്നലിലാണ്. അതായത് നമ്മളൊക്കെ ഈ വരിയായിട്ട് നിൽക്കുക, റെഡ് സിഗ്നലിൽ കത്തി എടുത്തുകൊണ്ട് അങ്ങ് പോവുക. സാധാരണ ഗ്രീനിലാണല്ലോ നമ്മളെല്ലാം എടുത്ത് പോകണത്. ഇത് ഈ ഡ്രൈവർ റെഡ് സിഗ്നലിൽ എടുത്തുകൊണ്ട് പോവുക. കാരണം അവർക്കൊന്നും നിയമം എന്ന് പറയുന്ന ഒരു സംഭവമില്ല. പിന്നെ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ സ്കൂട്ടർ, അതായത് നമുക്കറിയാം, നമുക്ക് നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ടൂ വീലേഴ്സ് ഓട്ടിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത്. അതായത് ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്, പിന്നെ കോളേജിൽ പോണ പയ്യന്മാരും പെൺകുട്ടികളുമുണ്ട്, പിന്നെ ജോലി കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരുണ്ട്, പിന്നെ ഓട്ടോറിക്ഷക്കാരുണ്ട്, ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്, ടാക്സിയുണ്ട്, കാറുണ്ട്. അപ്പം ചില ഡ്രൈവർമാർ, KSRTCയിലെ ചില ഡ്രൈവർ, എല്ലാവരും അല്ല പറയണത്, ചില ഡ്രൈവർ, ക്രിമിക്കടി ഉള്ള ചില ഡ്രൈവർമാർ, ഇവന്മാരെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോയിട്ട് അവന്മാർ നിർത്താതെ പോകും. അഥവാ നമ്മൾ ഫോളോ ചെയ്ത് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കേസ്, അല്ലെങ്കിൽ എന്തെങ്കിലും അവന്മാർ പറഞ്ഞിട്ട് നിയമം വേറെ രീതിയിൽ അങ്ങ് കൊണ്ടുപോകും. ഇതാണ് നമ്മുടെ നാട്ടിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മിസ്റ്റർ ഗണേഷ് കുമാർ സാർ, ഇത് ഒന്ന് നോട്ട് ചെയ്യുക. ഇത് നോട്ട് ചെയ്യാൻ പറയാനതിന് ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സ്കൂളുകൾ, പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്ത് ഒരുപാട് സ്കൂളുകളുണ്ട്. ഈ സ്കൂളിൽ നമുക്കറിയാലോ, 3:30, 4, 5 മണി ആ ടൈമുകളിലൊക്കെ പിള്ളേർ റോഡ് ക്രോസ് ചെയ്ത് പോവുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയും ചെയ്യും. ഇപ്പം ഈ സമയത്ത് സൂപ്പർ ഫാസ്റ്റിൻ്റെ ഫാസ്റ്റ്, അതായത് സ്പീഡൊന്ന് കുറയ്ക്കാൻ, ഒരു ലിമിറ്റ് ചെയ്ത് പോകാനായിട്ട് നിങ്ങളൊന്ന് നിർദ്ദേശം കൊടുക്കണം. കാരണം ഒരുപാട് പാവപ്പെട്ട കുഞ്ഞുങ്ങളാണ്, അവരുടെ ജീവൻ വെച്ചുകൊണ്ട് നിങ്ങൾ കളിക്കരുത്. ഇതൊരു താക്കീതാണ്. താക്കീതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഡ്രൈവർമാർക്ക് പിന്നെ അറിയാലോ. അതുകൊണ്ടാണ് പറയണത്, ഈ സ്കൂൾ ടൈമിലെങ്കിലും നിങ്ങൾ ഈ ഒരു നിർദ്ദേശം കൊടുക്കുക, സൂപ്പർ ഫാസ്റ്റിൻ്റെയൊക്കെ സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട്. എൻ്റെ കണ്ണിൽ കണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഒരു ദിവസം പട്ടം ഗേൾസ് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ഫാസ്റ്റ് ഫാസ്റ്റ് ഇടിച്ച് അതായത് ഒടുക്കത്തെ സ്പീഡ്, അവൻ്റെ ഒടുക്കത്തെ സ്പീഡ്. പിള്ളേർ ക്രോസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പകുതി എത്തിയത് വണ്ടി എടുത്തിട്ട് ഒറ്റ പോക്ക്, ഇങ്ങനെ ഈ മീനിങ്ങനെ പരൽ മീനിങ്ങനെ പോകില്ലേ, അതുപോലെ ഒറ്റ പോക്ക്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ, അതുപോലെ തന്നെ ഈ ക്യാമറയിലൊക്കെ ഈ ഒരുപാട് AI ക്യാമറകളൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ ട്രിവാൻഡ്രത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യ സാധനങ്ങളൊന്നും യുവമാർ അതിൽ നിന്നും എടുത്ത് റെക്കോർഡിങ് ചെയ്തിട്ട് കേസെടുക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യില്ല. പിന്നെ വല്ല വല്ല എന്താ പറയുക, ഹെൽമെറ്റ് ഇല്ലാതെ പോവുക, അതിലൊക്കെയുള്ള ഇതിന് മാത്രമേ ഇവർ ഇത് നോട്ട് ചെയ്ത് വയ്ക്കത്തുള്ളൂ. അത് മാത്രമല്ല, KSRTC ബസ്സിനെയും നിങ്ങൾ നോട്ട് ചെയ്യണം. പോലീസുകാർ, നിങ്ങൾ കേൾക്കാൻ വേണ്ടി തന്നെ പറയണത്, നിങ്ങളിത് നോട്ട് ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കൊച്ചു കൊച്ചു പിള്ളേരുകൾ അവിടെ പഠിക്കാൻ പോകണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം. അപ്പോൾ യവന്മാരെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ യവന്മാരെ ഭയന്ന് വേണം പോകാനായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. മനസ്സിലായി? യവന്മാർ ഇട്ടി, അതായത് യവന്മാർ, അതായത് നമ്മൾ സ്ട്രേറ്റ് പോയാൽ യവന്മാർ കൊണ്ടുവന്നങ്ങ് കയറും. പക്ഷേ നല്ലവരായ ഡ്രൈവർമാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. KSRTCയിലായിരുന്നാലും പ്രൈവറ്റ് ബസ്സിലായിരുന്നാലും ഒരുപാട് നല്ല നല്ല ഡ്രൈവർ. പിന്നെ ചില സമയത്ത് ഈ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൈവറ്റ് ബസ്സും യവന്മാരും തമ്മിലുള്ള മത്സരം, അതിപ്പോഴല്ല, ഒരു 3 വർഷം മുന്നേ. ഇപ്പം അങ്ങനെ കുറവെന്നാണ് തോന്നുന്നത്. പക്ഷേ ചില സമയത്ത് യവന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമുണ്ട്. ഈ മത്സരത്തിൻ്റെ ഇടയിൽ പെട്ടുപോണത് ഈ പാവപ്പെട്ട ടൂ വീലേഴ്സും ഈ ഓട്ടോക്കാരും ഈ ടാക്സിക്കാരുമാണ് ഈ പെട്ടുപോണത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യവന്മാർ രണ്ട് ബസ്സിൻ്റെ ഇടയിൽ അങ്ങായി പോകും. മനസ്സിലായില്ലേ? പക്ഷേ ഇതുപോലെ നമ്മുടെ അടുത്ത് വല്ലതാണെങ്കിൽ ചുവക്കല്ല് നോക്കി ഒന്ന് കൊടുക്കും, അത് വേറെ കൊടുത്തിട്ടേ ബാക്കി കേസ് പിന്നെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗണേഷ് കുമാർ സാറ് ഒരു കാര്യം മനസ്സിലാക്കുക, ഈ സ്കൂൾ ടൈമിലെങ്കിലും നിങ്ങളൊന്ന് സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു സെറ്റപ്പ് നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.